ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഡിഷിന്റെ പുതിയ പുതിയ റീചാർജ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഡിഷിന്റെ ഡി ടി എച്ച് സർവീസ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും റീചാർജ് ഓപ്ഷൻസുകളും എല്ലാം നമ്മൾ ഈ ചാനലിലൂടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. Dish T V dish T V നമുക്ക് സിഗ്നൽ ഇല്ല, അല്ലെങ്കിൽ ഒരു ഹാങ്ങിങ് പൊസിഷനാണ്. മുന്നൂറ്റി മൂന്ന് എന്നുള്ള ഒരു എറർ കോഡാണ് നമുക്ക് ഡിഷ് ടി വിയിൽ കാണിക്കുന്നതെങ്കിൽ ചാനൽ സ്കാൻ എറർ എന്ന് കാണിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ടെക്നിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഡിഷ് ടി വിയുടെ റിമോട്ട് എടുത്തതിന് ശേഷം അതിൽ മെനു ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് ഒരു ടൈമിംഗ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനിൽ ഒരു ബാർ വരും, ഒരു ബാർ കോഡൊക്കെ കാണിക്കും. അതിനകത്ത് നമ്മുടെ സാറ്റലൈറ്റ് ചേഞ്ച് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സിഗ്നൽ കിട്ടുന്ന ആ ഒരു എസ് ടി ടു സാറ്റലൈറ്റിലേക്ക് മാറും. അതാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എസ് സി സെവൻ നമ്മൾ ആ സാറ്റലൈറ്റിലേക്ക് മാറി നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, സ്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുതിയ സാറ്റലൈറ്റിലേക്ക് മാറി നമുക്ക് എസ് ടി ടുവിലേക്ക് മാറിയിട്ട് സിഗ്നൽ സെർച്ചായി നമുക്ക് ചാനൽ സെർച്ചിങ് ആവും. സെർച്ചിങ് ആവുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ടെക്നീഷ്യനെ വിളിക്കേണ്ട അത്രയും എമർജൻസി ആയിട്ടുള്ളൊരു കാര്യം ആവശ്യമില്ല. നമുക്ക് സെൽഫായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നല്ല ഐഡിയ ആണ് നമ്മൾ ഇതിലൂടെ ഇവിടേക്ക് കാണിച്ചിരുന്നത്. തീർച്ചയായിട്ടും ചാനൽ സെർച്ചായി പ്രസ് ഓക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ റിമോട്ടിൽ പ്രസ് ഓക്കെ സെൻറ്ററിലത്തെ ഓക്കെ ബട്ടൺ കൊടുക്കുക. ഓക്കെ ബട്ടൺ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രോഗ്രാം കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ടി വി സ്ക്രീനിൽ നമ്മുടെ പ്രോഗ്രാം വന്നിട്ടുണ്ട്.
ಸಲಾಗುತ್ತಿತ್ತು. ಈ ಕರಗಾಳಿ ಮಾಲೆಯನ್ನ ಧರಿಸುವುದರಿಂದ ಆಶೀರ್ವಾದ, ಧನ ಮತ್ತು ಸಮೃದ್ಧಿ ಸಿಗುತ್ತದೆ.
ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു.
ಇದು ಜ್ಯೋತಿಷ ಶಾಸ್ತ್ರದಲ್ಲೂ ಬರೆ.
ഡിഷിന്റെ റീചാർജ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും മറ്റെല്ലാവിധ സഹായങ്ങൾക്കും നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.